അമ്മ പെങ്ങന്മാരെ, സ്ത്രീകളെ, കുട്ടികളെ, നിങ്ങൾ നിരത്തിലിറങ്ങാതിരിക്കുക. പീഡനവീരനിതാ palakkad ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കതകടച്ച് വീടിനകത്തിരിക്കുക. നിങ്ങൾ പുറത്തിറങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഇയാളുടെ വലയിൽ വീഴും. പീഡനവീരനിതാ palakkad ഇറങ്ങിയിരിക്കുന്നു. ഒരു സൈക്കിളിൽ കോളാമ്പിയും കെട്ടിവെച്ചുകൊണ്ടുള്ള CPM-ന്റെ ലോ ക്ലാസ് പ്രതിഷേധം. അല്ലെങ്കിലും ഇത്തരം ലോ ക്ലാസ് പ്രതിഷേധങ്ങൾക്കല്ലേ നിങ്ങൾക്ക് കഴിയുള്ളൂ എന്നുള്ള മറുചോദ്യങ്ങൾ. അമ്മ പെങ്ങന്മാരെ, നിങ്ങൾ കതകടച്ച് അകത്തിരുന്നു കൊള്ളൂ. ഇതാ പീഡനവീരൻ നിരത്തിൽ ഇറങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം rahul mamkootathil MLA അദ്ദേഹത്തിന്റെ palakkad മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ പ്രതിഷേധം നടത്തില്ല എന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞിരുന്നു. എന്നാൽ പ്രതിഷേധം ഏത് വിധേന ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞ് ഗോവിന്ദ മാഷിനെ കാലുമടക്കി അടിച്ചുകൊണ്ടുള്ള നീക്കമായിരുന്നു കഴിഞ്ഞ ദിവസം CPM-ന്റെ ഭാഗത്തു നിന്നും കണ്ടത്. എന്നാൽ ശക്തമായി അദ്ദേഹത്തെ എതിർക്കുവാനോ അദ്ദേഹത്തെ തടയുവാനോ ഒരു കുഞ്ഞു പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നത് മറ്റൊരു വാസ്തവം. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ വളരെ മോശമായ ലോക്കൽ പ്രതിഷേധങ്ങളിൽ ഒന്നായിരുന്നു ഈ കോളാമ്പിയും കെട്ടിവെച്ചുകൊണ്ടുള്ള ഈ പ്രതിഷേധം. എന്തായാലും കഴിഞ്ഞ ദിവസം പാലക്കാടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയപ്പോൾ പ്രധാനമായും വീടുകൾ, മരണ വീടുകളിലേക്കാണ് അദ്ദേഹം പോയത്. മരണ വീടുകളിലേക്ക് എത്തുകയും പ്രാദേശിക സന്ദർശനമൊക്കെയാണ് നടത്തിയത്. ഈ പ്രാദേശിക സന്ദർശന വേളകളിലെമ്പാടും തന്നെ സ്ത്രീകൾ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുകയായിരുന്നു. സ്ത്രീകൾ കയ്യിൽ പിടിച്ച് ആശ്വസിപ്പിക്കുന്നവരുണ്ട്, അത് ഒന്ന് ചേർത്ത് പിടിക്കുന്നവരുണ്ട്, ഒന്ന് കെട്ടിപ്പിടിക്കുന്നവരുണ്ട്, ആലിംഗനം ചെയ്യുന്നവരുണ്ട്, കൈ കൊടുക്കുന്നവരുണ്ട്, തലയിൽ തലോടുന്നവരുണ്ട്. അങ്ങനെ നിരവധി നിരവധി അമ്മമാർ അവിടെ രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിച്ചത് നമുക്ക് കാണാൻ കഴിഞ്ഞു. മാത്രമല്ല, ഷോള് ഇട്ടുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ചതും ഒരു സ്ത്രീ തന്നെയാണ്. അമ്മ പെങ്ങന്മാരും പാലക്കാട്ടെ സ്ത്രീകളും ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ഭയക്കുന്നില്ല എന്നതിൽ വളരെ വ്യക്തമായ തെളിവുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച, ആ വീഴ്ചയ്ക്ക് പ്രത്യേകിച്ച് തെളിവുകളില്ല, ആ വീഴ്ചയ്ക്ക് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളില്ല, പരാതിക്കാരികളില്ല. അതുകൊണ്ട് തന്നെ മലയാളികളും ഒപ്പം പാലക്കാട്ടെ അമ്മമാരും രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ വീണ്ടും സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തീർച്ചയായും അദ്ദേഹത്തിനൊരു സ്നേഹമുണ്ടായിരുന്നു, ഒരു പ്രണയമുണ്ടായിരുന്നു. അവർ ഏറ്റവും അടുത്ത് ജീവിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വകാര്യ സംഭാഷണത്തിനിടയിലുണ്ടായ ഫോൺ സംഭാഷണം എന്ന് പറഞ്ഞ് പുറത്തു വന്നതിൽ എന്താണ് യാഥാർത്ഥ്യം എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പാലക്കാട്ടെ അമ്മമാർ കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് അകറ്റിയ രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇന്നും കോൺഗ്രസിന്റെ മൗന അനുവാദത്തോടു കൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമല്ല. മാത്രമല്ല, 38 ദിവസങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ palakkad എത്തുമ്പോൾ മണ്ഡല സന്ദർശനത്തിന് ശേഷം വൈകിട്ടോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഓഫീസിലെത്തുകയും ചെയ്തു, MLA ഓഫീസിലെത്തുകയും ചെയ്തു. MLA ഓഫീസിലെത്തിയാൽ ഞങ്ങൾ തടയും. അതായത് ആദ്യം പാലക്കാടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി എന്ന് പറയുമ്പോൾ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തേ പ്രതിഷേധിച്ചില്ല എന്ന് BJPയോട് ചോദിക്കുമ്പോൾ BJP പറഞ്ഞത് MLA ഓഫീസിൽ വരട്ടെ, പാലക്കാടല്ലേ ഇറങ്ങിയുള്ളൂ, MLA ഓഫീസിൽ കാല് കുത്തിക്കില്ല ഞങ്ങൾ, കാല് കുത്തട്ടെ, അപ്പോൾ ഞങ്ങൾ കാട്ടിത്തരാമെന്നുള്ള വീമ്പിളക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് പോലീസ് അകമ്പടിയോടുകൂടി പോലീസിന്റെ പ്രൊട്ടക്ഷനോടുകൂടിയാണ് rahul mamkootathil വന്നത് എന്ന് പറയുന്നു. അതിന് അദ്ദേഹം പറയുന്നത് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ താല്പര്യമില്ല, കാരണം പ്രതിഷേധിക്കാൻ തയ്യാറായി നിൽക്കുന്നവരൊക്കെ പ്രതിഷേധിച്ചോട്ടെ, അതിന് ഞാനൊരു തടസ്സമല്ല, അവർ പ്രതിഷേധിച്ചോട്ടെ. പോലീസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർ ഏത് രീതിയിലായിരിക്കും പ്രതിഷേധിക്കുക എന്ന് പോലും അറിയില്ല. അതുകൊണ്ടാണ് പോലീസിന്റെ സംരക്ഷണം തേടിയത്. അത് തീർച്ചയായും സത്യസന്ധമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ MLA ഓഫീസിൽ കൃത്യമായി എത്തി. MLA ഓഫീസിലേക്ക് വരാൻ രാഹുലിന് യാതൊരുവിധ തടസ്സവും അവിടെ കാണാൻ കഴിഞ്ഞില്ല. MLA ഓഫീസിൽ രാഹുലിനെതിരെ പ്രതിഷേധം ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. രാഹുലിനെ ഓഫീസിൽ വെച്ച് ഷാൾ അണിയിച്ചാണ് പ്രവർത്തകരിൽ ഒരാൾ സ്വീകരിച്ചത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പോസ്റ്റ് ഉണ്ടായിരുന്നു. പ്രധാനമായും സ്ത്രീകളുടെ പോസ്റ്റാണ് അതിൽ കൂടുതലും ഉണ്ടായത്. അതിൽ എടുത്തു പറയേണ്ടത് നടി സീമാജി നായരുടെ പോസ്റ്റ് തന്നെയാണ്. സീമാജി നായർ മുൻപും ഈ വിവാദം വന്നതിന് ശേഷവും രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിരുന്നു. ഇപ്പോഴിതാ ലൈംഗിക ആരോപണ വിവാദങ്ങൾക്കിടെ rahul mamkootathil palakkad എത്തിയതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് സീമാജി നായർ. ഏറെ സന്തോഷം തോന്നിയ ദിവസമാണെന്ന് സീമ ഫേസ്ബുക്കിൽ കുറിച്ചു. കേട്ട തെറികൾക്ക് കുറവില്ലെന്നും തന്നെ സ്നേഹിക്കുന്നവരോട് കമന്റ് നോക്കരുതെന്ന് പറഞ്ഞുവെന്നും സീമ പറയുകയാണ്. സ്വതന്ത്രമായി ചിന്തിക്കാനും ജീവിക്കാനും പറ്റുന്ന നാട്ടിൽ പറയണമെന്ന് തോന്നിയ കാര്യം താൻ പറയുമെന്നും സീമ FB പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. കേട്ട തെറികൾക്കും കുറവില്ല, കേട്ടാൻ അറയ്ക്കുന്ന പലതും കേട്ടു. എന്നെ സ്നേഹിക്കുന്നവരോട് ഞാൻ പറഞ്ഞു കമന്റ് ബോക്സ് നോക്കരുത് എന്ന്. സ്വതന്ത്രമായി ചിന്തിക്കാനും ജീവിക്കാനും പറ്റുന്ന ഈ നാട്ടിൽ എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു തന്നെ പോകും. എനിക്കങ്ങനെ ആകാനേ കഴിയൂ. ഇന്ന് ഏറെ സന്തോഷം തോന്നിയ ദിവസമാണ് എന്നാണ് സീമ കുറിച്ചത്. MLA ഓഫീസിൽ വെച്ച നിവേദനങ്ങളും രാഹുൽ വാങ്ങിയിരുന്നു. വിശദമായി എല്ലാം പിന്നീട് പറയാമെന്നും കാണാമെന്നും മാത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണം. ഇപ്പോൾ ഒന്നും സംസാരിക്കുന്നില്ല, താൻ പറയുന്നതിലും അപ്പുറമാണല്ലോ വാർത്തകളെന്നും സാധാരണഗതിയിൽ അറിയിക്കുന്നത് പോലെ തന്റെ പരിപാടികളുടെ കാര്യങ്ങൾ അറിയിക്കുമെന്നും rahul mamkootathil മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിഷേധങ്ങൾ പ്രശ്നമല്ലെന്നും താനും ഒരുപാട് നടത്തിയത് അല്ലേ എന്നും നാളെയും മണ്ഡലത്തിൽ തന്നെ, അതായത് ഇന്നും മണ്ഡലത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് കഴിഞ്ഞ ദിവസം രാഹുൽ വ്യക്തമാക്കിയത്. അടുത്ത ദിവസങ്ങളിലും രാഹുൽ palakkad തന്നെ തുടരും. രാഹുലിന് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണ തന്നെയാണ് രാഹുലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മണ്ഡലത്തിൽ എത്തിയതിനു ശേഷവും അത് കഴിഞ്ഞ ദിവസവും ഒക്കെ തന്നെ നമുക്കറിയാൻ സാധിക്കുന്നത് രാഹുലിന് പൂർണ്ണ പിന്തുണ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ട്. അഭിവാദ്യം ചെയ്തും ചേർത്ത് പിടിച്ചുമാണ് രാഹുലിനെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചത്. അതേസമയം രാഹുലിനെതിരെ കടുത്ത പ്രതിഷേധവുമായി രാവിലെ BJPയും DYFIയും രംഗത്ത് എത്തിയിരുന്നു. ഇതിനിടെ രാഹുലിന്റെ വാഹനത്തിൽ നിന്ന് MLA board മാറ്റിയിരുന്നു. യുവതികളുടെ ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് rahul mamkootathil യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. പാർട്ടിയുടെ ഭാഗമല്ലെന്ന് നേതൃത്വം പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന് മണ്ഡലത്തിൽ എത്തിയപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കോൺഗ്രസ് നേതാവ് ബെന്നി ബെഹനാനും DCC president A തങ്കപ്പനും അടക്കമുള്ള നേതാക്കൾ രാഹുലിനെ ഏറെ അടുപ്പത്തോടുകൂടി അഭിവാദ്യം ചെയ്തു. KPCC general secretary Muthaleeb ഏറെ നേരം രാഹുലുമായി ചർച്ച നടത്തി. എന്നാൽ രാവിലെ ശക്തമായ പ്രതിഷേധമാണ് BJPയും DYFIയും നടത്തിയത് എന്നാണ് പറയുന്നത്. മഹിളാ മോർച്ച പ്രവർത്തകർ ചൂലുമായി എത്തിയും പ്രതിഷേധിച്ചിരുന്നു. കൂടുതൽ പ്രതിഷേധം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കനത്ത പോലീസ് സുരക്ഷയാണ് രാഹുലിന്റെ MLA ഓഫീസിന് മുന്നിൽ ഒരുക്കിയിരുന്നത്. എന്നാൽ വൈകിട്ട് MLA ഓഫീസിലെത്തിയപ്പോൾ രാഹുലിനെതിരെ പ്രതിഷേധമേ ഉണ്ടായില്ല എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഇന്നും രാഹുൽ palakkad തന്നെ തുടരും. തൊടുന്നെങ്കിൽ തൊടട എന്നൊരു മട്ടിൽ തന്നെയാണ് രാഹുലിന്റെ വെല്ലുവിളിയും. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്തൊക്കെ പ്രവർത്തനങ്ങളായിരിക്കും നടക്കുക എന്നുള്ളത്.